212 പോയിന്റുകളുമായി കോഴിക്കോട് മുന്നിട്ട് നിൽക്കുന്നു. 210 പോയിന്റുകളുമായി രണ്ട് ജില്ലയുണ്ട്, തൃശ്ശൂരും കണ്ണൂരും. തൊട്ടു പിന്നിൽ 199 പോയിന്റുകൾ നേടി ഇടുക്കിയുണ്ട്. ആറാം സ്ഥാനത്താണ് ആതിഥേയരായ ഇടുക്കി ജില്ല. കൊല്ലം ജില്ല ആതിഥേയരായ കൊല്ലം ജില്ലയാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അനുജ രാജേഷും പ്രവിത ലക്ഷ്മിയും നമുക്കൊപ്പം ചേരുന്നു. നമുക്ക് അനുജയിലേക്ക് പോകാം. അനുജ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ് നമുക്ക് ഈ കലോത്സവ വേദിയിൽ നിന്ന് പറയാനുള്ളത്?
SKN, ഇന്നിപ്പോ മഴ എന്നുള്ളത് ഇന്നലെ നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞല്ലോ, രാത്രി മുഴുവൻ മഴയായിരുന്നു. ഇപ്പോഴൊരു ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട്. അത് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഗ്രൗണ്ടിൽ വെള്ളമുണ്ട്. എന്തായാലും അതൊന്നും ഈ മത്സരത്തിന്റെ ആവേശത്തെ ചോർത്തുന്നില്ല എന്നുള്ളതാണ്. പോയിന്റ് നില ഒരിക്കൽ കൂടി SKN പറഞ്ഞപ്പോൾ ചില ചെറിയ പിഴവുകളൊക്കെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനതൊന്ന് അപ്ഡേറ്റ് ചെയ്യാം. കോഴിക്കോട് 212 പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് രണ്ട് ജില്ലകൾ തൃശ്ശൂരും കണ്ണൂരും 210 പോയിന്റ്, മൂന്നാം സ്ഥാനത്ത് മലപ്പുറമാണ് 203 പോയിന്റ്, പാലക്കാട് 202 പോയിന്റ്, കൊല്ലം ജില്ല ആതിഥേയ ജില്ലയാണ് 199 പോയിന്റുമായി ആറാം സ്ഥാനത്ത് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നടക്കാനിരിക്കുന്നത് ഒപ്പന പോലെയൊക്കെയുള്ള പ്രേക്ഷകർ അല്ലെങ്കിൽ കാണികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഇനമാണ് ഒപ്പന. ഇന്നലെയും ഗ്ലാമർ ഇനം തന്നെയായിരുന്നു, ഭരതനാട്യം, മോഹിനിയാട്ടം പോലെ നൃത്ത ഇനങ്ങൾ ഇന്നുമുണ്ട്. മോഹിനിയാട്ടമൊക്കെ നടക്കാനിരിക്കുന്നു. ഞാനും പ്രവിതയും നിൽക്കുന്ന വേദി, പ്രധാനപ്പെട്ട വേദിക്ക് തൊട്ട് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ONV സ്മൃതി എന്നാണ് ആ വേദിയുടെ പേര്. ആശ്രാമ മൈതാനിയിലുള്ള വേദി. അവിടെ ഇന്നലെ മോഹിനിയാട്ടവും സംഘനൃത്തവുമായിരുന്നു. ഇന്നും മോഹിനിയാട്ടവും ഒപ്പനയുമാണ്. രാവിലെ 9 മണി മുതൽ എല്ലാ വേദികളിലും മത്സരങ്ങൾ ആരംഭിക്കും. ഇവിടെ ഈ വേദിയിൽ മോഹിനിയാട്ടം രാവിലെ നടക്കും, അതിനുശേഷം ഒപ്പന നടക്കാനിരിക്കുന്നു. അപ്പോൾ ജനങ്ങൾ ഒരുപാട് ഇന്നും ഒഴുകിയെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടത് ആ കാഴ്ചയാണ്. തുടക്കത്തിലൊക്കെ ഒരു നമുക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കൊല്ലംകാരെങ്ങനെയാകും ഈ മേളയെ സ്വീകരിക്കുക എന്നൊക്കെയുള്ളത്. കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ കണ്ടതുപോലെ കോഴിക്കോടും കാസർഗോഡും ഒക്കെ കണ്ടതുപോലെയുള്ള ജനബാഹുല്യം ഇക്കുറി കൊല്ലത്തുണ്ടാകുമോ എന്നൊക്കെയുള്ളത്. പക്ഷേ ജനപങ്കാളിത്തം നന്നായി ഉണ്ട് SKN എന്നുള്ളതാണ്. കൊല്ലം ജില്ലയിലെ ആളുകൾ നമുക്കറിയാം, കലാ സാംസ്കാരിക പാരമ്പര്യമൊക്കെ ഉള്ളവരാണവർ. ഈ കലോത്സവത്തെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇന്ന് നാടകം നടക്കുന്നുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. കൊല്ലംകാരെ സംബന്ധിച്ച് നാടകം എന്നുള്ളത് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒന്നാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നാടകം കാണാനൊക്കെ ആ വേദിയിലേക്കൊക്കെ വലിയ ആൾത്തിരക്കുണ്ടാകും എന്ന കണക്കുകൂട്ടൽ കൂടി ഈ ഘട്ടത്തിലുണ്ട്. മഴ പ്രശ്നമാകുമോ എന്നൊരു ചെറിയ പേടിയുണ്ട്. പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാം മഴയൊക്കെ മാറി നിൽക്കുമെന്ന ഒരു പ്രത്യാശ. SK.
Okay, Anuja പറഞ്ഞ പോലെ നാടകത്തിന്റെ തട്ടകമാണ് കൊല്ലം എന്ന് പറയുന്നത്. അതുപോലെ ഈ കഥ നടക്കുന്നത് എന്ന് വി സാംബശിവൻ ഒരുപാട് തവണ പറഞ്ഞ കഥാപ്രസംഗത്തിന്റെ ഈറ്റെല്ലാം കൂടിയായിരുന്നു കൊല്ലം. പ്രവിത ലക്ഷ്മി കൂടി നമുക്കൊപ്പം ചേരുന്നു. പ്രവിത, എന്തൊക്കെയാണ് പ്രവിത കൊല്ലത്തെ മറ്റുള്ള അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ്? കുട്ടികളൊക്കെ മത്സരത്തിന് തയ്യാറായി കഴിഞ്ഞോ? പ്രധാന വേദി ഒന്നിൽ എന്തൊക്കെയായിരിക്കും നടക്കുക?
അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് SKN പ്രധാന വേദിയിൽ ഇന്ന് നടക്കാനിരിക്കുന്നത് ഹയർ സെക്കൻഡറി വിഭാഗം മോഹിനിയാട്ട മത്സരമാണ്. അത് 9:30 ആരംഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സംഘാടകരെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് സമയക്ലിപ്തത പാലിക്കുക എന്നുള്ളതാണ്. ഈ അവസാന നിമിഷമൊക്കെ അപ്പീൽ മേടിച്ച് വരുന്ന കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ള കുട്ടികളുടെ എണ്ണം കൂടി കൂടുമ്പോഴാണ് പലപ്പോഴും ഈ സമയക്രമം തെറ്റുന്നത്. എന്തായാലും ഇന്ന് മോഹിനിയാട്ട മത്സരം കൃത്യം 9:30 തന്നെ ആരംഭിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം അനുജ പറഞ്ഞതുപോലെ തന്നെ ഒപ്പന ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ കാണികൾ ഇവിടേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. മറ്റൊന്ന് നാടോടി നൃത്തമാണ്. ഒരുപക്ഷെ ഈ ക്ലാസിക്കൽ കലാരൂപങ്ങളെക്കാൾ സാധാരണക്കാർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ് നാടോടി നൃത്തം. മാത്രമല്ല 5 മിനിറ്റേ ഉള്ളൂ, അപ്പോൾ ഇത് പെട്ടെന്ന് ഓരോ ഐറ്റംസ് കഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പം നാടോടി നൃത്തം ഇന്നത്തെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. അത് രണ്ടാമത്തെ വേദിയിലാണ് നടക്കുക. ഗേൾസിന്റെ നാടോടി നൃത്തമാണ്. ഒപ്പം തിരുവാതിരകളിയുണ്ട്. മൂന്നാമത്തെ വേദിയിൽ ഇന്ന് ആൺകുട്ടികളുടെ ഭരതനാട്യം നടക്കുന്നുണ്ട്. ആൺകുട്ടികളുടെ ക്ലാസിക്കൽ ഇനങ്ങളുടെ മത്സരം കൂടി നടക്കുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. കുച്ചിപ്പുടി മത്സരമുണ്ട്. ആ കുച്ചിപ്പുടി മത്സരം നടക്കുന്നത് ആറാമത്തെ വേദിയിലാണ്, അതും ആൺകുട്ടികളുടേതാണ്. അപ്പം മാർഗംകളി നടക്കുന്നുണ്ട് ഹൈസ്കൂൾ വിഭാഗം. കേരള നടനം ബോയ്സിന്റെ തന്നെ കേരള നടനം നടക്കണം. അങ്ങനെ ആൺകുട്ടികൾ കൂടി ഈ ക്ലാസിക്കൽ ഇനങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ദിവസമായി മാറുമെന്ന് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഒരു കാര്യം, അതായത് ഇന്നിപ്പോൾ അന്തരീക്ഷമേ ആ പ്രേക്ഷകരെ സിംഗിൾ സ്ക്രീനിൽ ഒന്ന് കാണിച്ചു കൊടുത്താൽ കൊള്ളാം.
SKN.
ചെറിയൊരു മഴയുടെ സാധ്യതയുണ്ടോ? ഒരു കാർമേഘങ്ങൾ ഉരുണ്ടു കൂടുന്ന പോലെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ?
ചാറ്റൽ മഴയുണ്ട് SK. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചാറ്റൽ മഴയുണ്ട്. രാവിലെയൊക്കെ മഴയുണ്ടായിരുന്നു. രാത്രി തുടങ്ങിയ മഴ രാവിലെ വരെ തുടർന്നു. പിന്നീട് അത് തോർന്നു നിന്നു. അതിനുശേഷം ഇപ്പോൾ മഴ ചാറുന്നുണ്ട്. എന്നാൽ ചെറിയൊരു വെയിലിൻ്റെ ഇതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കറിയില്ല എന്താകും ഇന്നത്തെ കാലാവസ്ഥ എന്നത്. ഗ്രൗണ്ടിൽ വെള്ളമുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ക്ലീനിങ് സ്റ്റാഫൊക്കെ വന്ന് പ്രധാന വേദിയൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയ എല്ലാം പൂർണ്ണമായി നല്ല സജ്ജമാക്കിയിട്ടുണ്ട്. മത്സരങ്ങൾ തുടങ്ങാനായിട്ടുള്ള കാത്തിരിപ്പാണ്. SK, നമുക്കൊപ്പം ഒരു മത്സരാർത്ഥി ഇപ്പോൾ തത്സമയം ചേരുകയാണ്. ഞാൻ ആ മത്സരാർത്ഥിയെ വിളിക്കട്ടെ?
വിളിച്ചോളൂ വിളിച്ചോളൂ, പെട്ടെന്ന് തീർക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അതായത് ദീപ്ത എന്നാണ് ഈ കുട്ടിയുടെ പേര്. കോഴിക്കോട് നിന്നാണ് ദീപ്ത വരുന്നത്.
ആ
കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ദീപ്തയോട് തന്നെ ചോദിക്കാമെന്ന് തോന്നുന്നു. ദീപ്ത വയലിൻ മത്സരിക്കുന്നുണ്ട്. അപ്പൊ മറ്റേതൊക്കെ ഐറ്റംസ് ആണ് മത്സരിക്കുന്നത്?
ഇന്ന് തിരുവാതിരയിൽ മത്സരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ 7-ാം തീയതി വയലിനും ഓർക്കസ്ട്രയും.
അപ്പോ എങ്ങനെയാണ് മറ്റു ടീംമേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ടോ തിരുവാതിര കളിക്കായി?
ആ, എല്ലാവരും മേക്കപ്പ് ചെയ്യുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്.
എപ്പോഴായിരിക്കും മേക്കപ്പ് തുടങ്ങുന്നത്?
ഇപ്പം തുടങ്ങാനായിട്ടുണ്ട്.
സ്ഥിരമായി നിങ്ങളുടെ സ്കൂള് ഇതുപോലെ തിരുവാതിരയ്ക്ക് ഇവിടെ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിൽ എത്തുന്നതാണോ?
അതെ അതെ. School Silver Hills Higher Secondary School.
എനിക്കൊന്ന് അനുജ, നമുക്ക് ദീപ്തയുടെ ഈ പെർഫോമൻസിലേക്ക് കടക്കാം തോന്നുന്നു.
അടിപൊളി അടിപൊളി.
അതെ,
ഷീജ,
വയലിൻ വെസ്റ്റേൺ ആണോ ക്ലാസിക്കലാണോ ഇന്ന് മത്സരിക്കുന്നത്?
വെസ്റ്റേൺ വയലിനാണ്.
വെസ്റ്റേൺ ആണ്. എത്ര നാളായിട്ട് ഇതിനുള്ള പരിശീലനമുണ്ട്?
ഞാൻ 5 കൊല്ലമായിട്ട്
SKN.
Okay.
Kozhikode Ajith സാറിൻ്റെ അടുത്താണ് വയലിൻ പഠിക്കുന്നത്.
അതാണ് ദീപ്തിയുടെ വിശേഷങ്ങൾ SK.